വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം എടുത്തു കഴിഞ്ഞാൽ ഏതൊരു സമാന്തര ശ്രേണിയുടെയും പൊതുവ്യത്യാസം സെറ്റായിട്ട്. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്ന് ചോദിച്ചാൽ എൻ സ്ക്വയർ ഡി ആണ്, എൻ സ്ക്വയർ ഡി ആണ്, എൻ സ്ക്വയർ ഡി ആണ്. Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ പരീക്ഷ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ പരീക്ഷയുടെ പ്രിപ്പറേഷൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. സോ നിങ്ങളുടെ പഠന നിലവാരം ഒന്ന് ചെക്ക് ചെയ്യാനും അതേപോലെ ഏറ്റവും അവസാനം നടന്നു പോയ ചില പരീക്ഷകളിൽ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചാപ്റ്ററിലെ ചില ചോദ്യങ്ങൾ പരിചയപ്പെടുത്താൻ കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലെ ആകെ രണ്ട് മോഡൽ ചോദ്യങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടൈപ്പ് ചോദ്യങ്ങളാണ്. അങ്ങനെ ഓരോ ടോപ്പിക്കിന്റെയും ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ ആ ഒരു ചാപ്റ്ററിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. അതായത് ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു പോയ ചോദ്യങ്ങളുണ്ടല്ലോ. അത്തരം ചോദ്യങ്ങൾ ഒരു സീരീസ് ആയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ചാപ്റ്റർ സമാന്തര ശ്രേണി എന്ന് പറയുന്ന ചാപ്റ്ററാണ്. സമാന്തര ശ്രേണി എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. എസ് സി ആർ ടി സിലബസിനകത്ത് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ കൂടിയാണ് സമാന്തര ശ്രേണി എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പോൾ ഈ സമാന്തര ശ്രേണി എന്ന് പറയുന്ന ചാപ്റ്ററിലെ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന രണ്ട് മോഡൽ ചോദ്യങ്ങൾ നിങ്ങളെ അങ്ങോട്ട് പരിചയപ്പെടുത്തും. സോ നിസ്സാര സമയം കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ അത് പതിയും. തീർച്ചയായിട്ടും വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് അതിലേതെങ്കിലും ഒരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എടാ മക്കളെ, ഒരു എ പി ഒരു സമാന്തര ശ്രേണിയുടെ രണ്ടാം പദം പത്ത്, നാലാം പദം പതിനാറാണെങ്കിൽ പൊതുവ്യത്യാസം എത്ര എന്നാണ് ചോദ്യം. ഒരു സമാന്തര ശ്രേണി തരുന്നു, ആ സമാന്തര ശ്രേണിയുടെ രണ്ടാം പദം പത്താണെന്ന് പറഞ്ഞു. ഒരു സമാന്തര ശ്രേണി എന്ന് പറയുമ്പോൾ അതിങ്ങനെ ഒരിക്കലും അങ്ങനെ പൊക്കോണ്ടിരിക്കുക. അതായത് ആദ്യ സംഖ്യയുടെ കൂടെ ഒരു നിശ്ചിത സംഖ്യ കൂട്ടിയ രണ്ടാമത്തത് കിട്ടും, അതിന്റെ കൂടെ ആദ്യം കൂട്ടിയത് വീണ്ടും അങ്ങനെ പോകുന്ന ആ ഒരു ശ്രേണിയെ പറയുന്ന പേരാണ് സമാന്തര ശ്രേണി അല്ലെങ്കിൽ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയും. സമാന്തര ശ്രേണി അല്ലെങ്കിൽ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയും. അപ്പൊ ഒരു സമാന്തര ശ്രേണിയുടെ രണ്ടാം പദം പത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടാം പദം പത്താണെന്ന് പറഞ്ഞു, രണ്ടാം പദം പത്താണ്.
അതേപോലെ നാലാം പദം പതിനാറാണെന്ന് പറഞ്ഞു. കണ്ടോ, നാലാമത്തെ പദം പതിനാറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ പദം പതിനാറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവർ ചോദിക്കുന്നു പൊതു വ്യത്യാസം എത്ര എന്നാണ് ചോദ്യം. കോമൺ ഡിഫറൻസ് എത്ര, പൊതുവ്യത്യാസം എത്ര എന്നാണ് ചോദ്യം. ഒരു സമാന്തര ശ്രേണിയുടെ രണ്ടാം പദം പത്താണ്, അതേപോലെ നാലാം പദം പതിനാറാണെങ്കിൽ പൊതുവ്യത്യാസം എത്ര, അതായത് കോമൺ ഡിഫറൻസ് എത്ര എന്നാണ് ചോദ്യം. ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എളുപ്പമാർഗം എന്തെന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരിടത്തെ പദവും തന്നിട്ട് മറ്റൊരിടത്തെ പദവും കൂടെ തന്നിട്ട് പൊതുവ്യത്യാസം എത്ര, കോമൺ ഡിഫറൻസ് എത്ര എന്ന് ചോദിക്കും. നിങ്ങൾ ഞെട്ടുകയൊന്നും വേണ്ട. ആ ഏതെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ, പൊതുവ്യത്യാസം അല്ലെങ്കിൽ ആ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വലതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം എടുക്കണം. വലതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം എടുക്കണം. എന്നിട്ട് അതിനെ ഇടതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ മതി. വലതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം, അത്രേ ഉള്ളൂ. വലതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു സമാന്തര ശ്രേണിയുടെയും പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് നമുക്ക് സെറ്റായിട്ട് അങ്ങ് കിട്ടും. സോ അങ്ങനെയാണെങ്കിൽ നോക്കിക്കോണേ. So difference D is equal to വലതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളുടെ വ്യത്യാസം. വലതുവശത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകൾ എന്ന് പറയുമ്പോൾ പത്തും പതിനാറുമാണ്. എടാ, വ്യത്യാസം എടുക്കുക എന്ന് പറഞ്ഞ അർത്ഥം കുറയ്ക്കുക, കുറച്ചാ മതി. അപ്പോൾ താഴോട്ട് കുറയ്ക്കണോ മുകളിലോട്ട് കുറയ്ക്കണോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, പതിനാറിന് പത്ത് കുറയ്ക്കുന്നതല്ലേ നല്ലത്? പത്തിന്ന് പതിനാറ് കുറയ്ക്കാൻ മൈനസ് വരത്തില്ലേ? നമുക്ക് തിരിച്ചങ്ങ് എടുക്കാം. പതിനാറിന്ന് പത്ത് കുറയ്ക്കുക, അതായത് മുകളിലോട്ട് കുറച്ചു, മുകളിലേക്ക് നമ്മൾ കുറച്ചു, മുകളിലേക്ക് കുറച്ചു. പതിനാറിന്ന് പത്ത് കുറച്ചാൽ എത്ര? പതിനാറിന്ന് പത്ത് കുറച്ചാലേ ആറെന്ന് വരും. പതിനാറിന്ന് പത്ത് കുറച്ച് കഴിഞ്ഞാലേ ആറെന്ന് വരും. വലതുവശത്തെ രണ്ട് സംഖ്യകളുടെ വ്യത്യാസം ആറാണ്. അതായത് നമ്മൾ മുകളിലേക്കാണ് കുറച്ചത്. പതിനാറിന്ന് പത്ത് കുറച്ചു, പതിനാറിന്ന് പത്ത് കുറച്ച് ആറെന്ന് വരും. പതിനാറിന്ന് പത്ത് കുറച്ച് ആറ്. നമ്മള് വലതുവശത്ത് എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ഇടതുവശത്ത് ചെയ്യണം. വലതുവശത്ത് നമ്മൾ ചെയ്തത് മുകളിലേക്കല്ല കുറച്ചത്, മുകളിലേക്കാണ് കുറച്ചത്. അങ്ങനെയാണെങ്കിൽ ഇടതുവശത്തും അതുപോലെ തന്നെ മുകളിലേക്ക് അങ്ങ് കുറച്ചോണം. വലതുവശത്ത് നമ്മൾ എങ്ങനെ കുറച്ചത്? മുകളിലേക്കാണ് കുറച്ചത്. അങ്ങനെയാണെങ്കിൽ ഇടതുവശത്തും നിങ്ങൾ മുകളിലേക്ക് കുറയ്ക്കണം. അപ്പോൾ നാലിന്ന് രണ്ട് കുറച്ചാൽ എത്ര? നാലിന്ന് രണ്ട് കുറച്ചാൽ രണ്ടെന്ന് വരും. അതായത് പതിനാറിന്ന് പത്ത് കുറച്ച ആറാണ്, നാലിന്ന് രണ്ട് കുറച്ചാൽ രണ്ട്. വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം. ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാലേ ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ മൂന്നെന്ന് വരും ആൻസർ. സോ അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ആൻസർ മൂന്നാണ് ഉത്തരം. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിൾ പരിപാടിയല്ലേ? അതായത് വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം എടുത്തു കഴിഞ്ഞാൽ ഏതൊരു സമാന്തര ശ്രേണിയുടെയും പൊതുവ്യത്യാസം സെറ്റായിട്ട് കിട്ടും. അത്രേ ഉള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു ചോദ്യം പരിചയപ്പെടാം. എടാ, ഒരു സമാന്തര ശ്രേണിയുടെ മൂന്നാം പദം പതിനാറ് പത്താണെന്ന് പറഞ്ഞു. പത്ത്, പതിനാറല്ല പത്ത്. ഒരു സമാന്തര ശ്രേണിയുടെ മൂന്നാം പദം പത്ത്. മൂന്നാമത്തെ പദമാണ് പത്ത്. മൂന്നാമത്തെ പദം പത്താണെന്ന് പറഞ്ഞു. അതേപോലെ എട്ടാം പദം നോക്കിയേ, എട്ടാം പദം എട്ടാം പദം എട്ടാം പദം ഇരുപത്തി അഞ്ച്. എട്ടാമത്തെ പദം ഇരുപത്തി അഞ്ചാണെന്ന് പറഞ്ഞു. കണ്ടോ, എട്ടാം പദം ഇരുപത്തി അഞ്ച്. അങ്ങനെയാണെങ്കിൽ പൊതുവ്യത്യാസം എത്ര, അതായത് കോമൺ ഡിഫറൻസ് എത്ര എന്നാണ് ചോദ്യം. പൊതുവ്യത്യാസമാണ് കണ്ടുപിടിക്കേണ്ടത്. കണ്ടോ, പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം, അതായത് കോമൺ ഡിഫറൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്നുമില്ല, നമ്മൾ പഴയ പരിപാടി തന്നെ. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണിയുടെ ഏതെങ്കിലും ഒരു സംഖ്യ ഇന്ന പദം ഇന്നതാണ്, ഇന്ന പദം ഇന്നതാണ്. അങ്ങനെയാണെങ്കിൽ പൊതുവ്യത്യാസം എത്ര, കോമൺ ഡിഫറൻസ് എത്ര എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം. വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം. വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം എടുത്ത് വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം. അപ്പൊ ഇവിടെ വ്യത്യാസം എടുക്കുമ്പോൾ നമുക്ക് മുകളിലേക്ക് അങ്ങ് കുറയ്ക്കാം, അതായിരിക്കും ഭംഗി. അപ്പൊ ഇരുപത്തി അഞ്ചിന്ന് പത്ത് കുറച്ച എത്ര? ഇരുപത്തി അഞ്ചിന്ന് പത്ത് കുറച്ചാല് പതിനഞ്ചെന്ന് വരത്തില്ലേ? പതിനഞ്ച്. ഇരുപത്തി അഞ്ചിന്ന് പത്ത് കുറച്ചാൽ പതിനഞ്ചെന്ന് വരും. ഡിവൈഡഡ് ബൈ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം. വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം എടുത്തപ്പോ മുകളിലേക്കാണ് കുറച്ചത്. അപ്പൊ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം എടുക്കുമ്പോൾ മുകളിലേക്ക് കുറയ്ക്കണം. സോ എട്ടിന്ന് മൂന്ന് കുറച്ചാല് എട്ടിന്ന് മൂന്ന് കുറച്ചാൽ അഞ്ചാണ്. എട്ടിന്ന് മൂന്ന് കുറച്ചാൽ അഞ്ചെന്ന് വരും. അപ്പോൾ പതിനഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ച എത്ര? വീണ്ടും മൂന്നാണ് ആൻസർ. സിമ്പിൾ, ഇത്രേ ഉള്ളൂ പരിപാടി. വലതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഇടതുവശത്തെ സംഖ്യകളുടെ വ്യത്യാസം എടുത്താല് ഏതൊരു സമാന്തര ശ്രേണിയുടെയും പൊതുവ്യത്യാസം കിട്ടും, അതായത് കോമൺ ഡിഫറൻസ് കിട്ടും, പൊതുവ്യത്യാസം കിട്ടും. ഇത്രേ ഉള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം കൂടെ പരിചയപ്പെടുത്തുവാണ്. ഒരു സമാന്തര ശ്രേണിയുടെ പന്ത്രണ്ടാം പദം, പന്ത്രണ്ടാമത്തെ പദം എത്രയാടാ? പന്ത്രണ്ടാം പദം മുപ്പതാണെന്ന് പറഞ്ഞു. പന്ത്രണ്ടാം പദം മുപ്പതാണ്. ഏഴാം പദം, ഏഴാമത്തെ പദം പത്തും ആണ്. കണ്ടോ, ഏഴാം പദം പത്താണെന്ന് പറഞ്ഞു. അവര് കണ്ടുപിടിക്കാൻ പറഞ്ഞത് പതിനാറാമത്തെ പദം എത്ര എന്നാണ് ചോദ്യം. പന്ത്രണ്ടാമത്തെ പദം മുപ്പതാണെന്ന് പറഞ്ഞു. പന്ത്രണ്ടാമത്തെ പദം മുപ്പതാണെന്ന് പറഞ്ഞു. ഏഴാം പദം, ഏഴാം പദം പത്താണെന്ന് പറഞ്ഞു. കണ്ടുപിടിക്കേണ്ടത് പതിനാറാം പദമാണ്. പതിനാറാമത്തെ പദം എത്ര? സിക്സ്റ്റീൻത് ടേം എത്ര? പതിനാറാമത്തെ പദം എത്ര എന്നാണ് ചോദ്യം. തന്നിരിക്കുന്നത് പന്ത്രണ്ടാം പദം മുപ്പതാണ്, ഏഴാം പദം പത്താണ്. കണ്ടുപിടിക്കേണ്ടത് പതിനാറാമത്തെ പദം എത്ര, സിക്സ്റ്റീൻത് ടേം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, നമുക്കാകെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. എളുപ്പമാർഗത്തിൽ കൂടി നമുക്ക് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ അറിയാം. അതിനുവേണ്ടി എന്ത് ചെയ്താൽ മതി? വലതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുക്കുക, ഡിവൈഡഡ് ബൈ ഇടതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുത്താൽ പൊതുവ്യത്യാസമായി. കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം കിട്ടും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പതിനാറാം പദമാണ്. എന്നാം പദം കണ്ടുപിടിക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, A plus N minus one into D. ഇത് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്ന ഇക്വേഷൻ. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ A plus N minus one into D. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ A plus N minus one into D ആണെന്ന് അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. സോ അങ്ങനെയാണെങ്കിൽ എടാ പതിനാറാം പദം കണ്ടുപിടിക്കാൻ പറഞ്ഞാല്, സിക്സ്റ്റീൻത് ടേം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എന്നിന്റെ അവിടെ പതിനാറ് കൊടുത്തു, എന്നിന്റെ അവിടെ പതിനാറ് കൊടുത്തു, എന്നിന്റെ അവിടെ പതിനാറ് കൊടുത്തു കഴിഞ്ഞാല് എ പ്ലസ് പതിനാറിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പതിനഞ്ച് വരും, എ പ്ലസ് പതിനഞ്ച് ഡി. അപ്പൊ കണ്ടുപിടിക്കേണ്ടത് എ പ്ലസ് പതിനഞ്ച് ഡി ആണ്. പതിനാറാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് പതിനഞ്ച് ഡി ആണ്. എ പ്ലസ് പതിനഞ്ച് ഡി ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇരുപത്തി അഞ്ചാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് ഇരുപത്തിനാല് ഡി ആണ്. മുപ്പതാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് ഇരുപത്തി ഒൻപത് ഡി ആണ്. ഇവിടെ പതിനാറാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. പതിനാറാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് പതിനഞ്ച് ഡി ആണ്. അപ്പോൾ എ പ്ലസ് പതിനഞ്ച് ഡി ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ പെട്ടെന്ന് അങ്ങ് പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം. പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് പെട്ടെന്ന് അങ്ങ് കണ്ടുപിടിച്ചേക്കണം. പെട്ടെന്ന് പൊതുവ്യത്യാസം കണ്ടുപിടിച്ചേക്കണം. സോ ആ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ നമ്മൾ നേരത്തെ പഠിച്ചു, വലതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുക്കുക, ഡിവൈഡഡ് ബൈ ഇടതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുക്കുക. സോ വലതുവശത്ത് കിടക്കുന്ന സംഖ്യകൾ എന്ന് പറയുമ്പോൾ മുപ്പതും പത്തുമാണ്. നമുക്ക് താഴോട്ട് കുറയ്ക്കാം, അല്ലെങ്കിൽ മുകളിലോട്ട് കുറച്ച മൈനസ് ആയി പോവും.
എടാ മുപ്പതിന്ന് പത്ത് കുറച്ച് എത്ര? മുപ്പതിന്ന് പത്ത് കുറച്ച് കഴിഞ്ഞാല് ഇരുപത് വരും. വലതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം മുപ്പതിന്ന് പത്ത് കുറച്ച ഇരുപത് ഡിവൈഡഡ് ബൈ ഇടതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം. ഇടതുവശത്ത് കിടക്കുന്ന സംഖ്യകൾ പന്ത്രണ്ടും ഏഴും ആണ്. പന്ത്രണ്ടിന്ന് ഏഴ് കുറച്ചാൽ അഞ്ചെന്ന് വരും. പന്ത്രണ്ടിന്ന് ഏഴ് കുറച്ചാൽ അഞ്ചെന്ന് വരും. ഇരുപതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാല് ഇരുപതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ നാലെന്ന് വരും. കണ്ടോ, ഇരുപതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുവാണെങ്കിൽ നാല് എന്ന് വരും. അങ്ങനെ പൊതുവ്യത്യാസം നാലാണെന്ന് കിട്ടി, പൊതുവ്യത്യാസം നാലാണെന്ന് കിട്ടി. ഓക്കെ, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പതിനാറാമത്തെ പദമാണ്. എ പ്ലസ് പതിനഞ്ച് ഡി ആണ് കണ്ടുപിടിക്കേണ്ടത്. അവർ തന്നിട്ടുണ്ട്, എന്തോ തന്നിട്ടുണ്ട്? എടാ മക്കളെ, പന്ത്രണ്ടാം പദം മുപ്പതല്ലേ? പന്ത്രണ്ടാം പദം മുപ്പതല്ലേ? പന്ത്രണ്ടാം പദം മുപ്പതാണെങ്കിൽ അതിന്റെ അർത്ഥം എന്തുവാ? പന്ത്രണ്ടാം പദം മുപ്പതാണെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം പദം എന്ന് പറഞ്ഞ അർത്ഥം എ പ്ലസ് പതിനൊന്ന് ഡി അല്ലേ? പന്ത്രണ്ടാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് പതിനൊന്ന് ഡി ആണ്. പന്ത്രണ്ടാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് പതിനൊന്ന് ഡി ആണ് അല്ലേ? പന്ത്രണ്ടാം പദം എന്ന് പറഞ്ഞാല് എ പ്ലസ് പതിനൊന്ന് ഡി ആണ്. അങ്ങനെ എ പ്ലസ് പതിനൊന്ന് ഡിയുടെ വിലയാണ് വിലയാണ് മുപ്പത്. പന്ത്രണ്ടാമത്തെ പദം മുപ്പതാണെന്ന് പറഞ്ഞാല് പന്ത്രണ്ടാം പദം മുപ്പതാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പന്ത്രണ്ടാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് പതിനൊന്ന് ഡി ആണ്. ആ എ പ്ലസ് പതിനൊന്ന് ഡിയുടെ വിലയാണ് മുപ്പത്. കണ്ടുപിടിക്കേണ്ടത് എ പ്ലസ് പതിനഞ്ച് ഡി ആണ്. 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 എ പ്ലസ് പതിനൊന്ന് ഡിയുടെ കൂടെ ഒരു നാല് ഡിയും കൂടെ കൂട്ടിയാൽ എ പ്ലസ് പതിനഞ്ച് ഡി കിട്ടത്തില്ലേ? എടാ എ പ്ലസ് പതിനൊന്ന് ഡിയുടെ കൂടെ ഒരു നാല് ഡിയും കൂടെ കൂട്ടിയാൽ നമുക്ക് എന്തായാലും എ പ്ലസ് പതിനഞ്ച് ഡി കിട്ടുമല്ലോ. നമ്മുടെ ദൗത്യം അതാണ്. എങ്ങനെയെങ്കിലും എ പ്ലസ് പതിനഞ്ച് ഡി കണ്ടുപിടിക്കണം. എങ്ങനെയെങ്കിലും എ പ്ലസ് പതിനഞ്ച് ഡി കണ്ടുപിടിക്കണം. എങ്ങനെയെങ്കിലും എ പ്ലസ് പതിനഞ്ച് ഡി കണ്ടുപിടിക്കണം. അതിന് എ പ്ലസ് പതിനൊന്ന് ഡി നമ്മുടെ കയ്യിലുണ്ട്. എ പ്ലസ് പതിനൊന്ന് ഡിയുടെ കൂടെ ഒരു നാല് ഡിയും കൂടെ കൂട്ടുവാണെങ്കിൽ എ പ്ലസ് പതിനഞ്ച് ഡി ആവും. അതായത് ആ നാല് ഡി, ഡിയുടെ വില ഡിയുടെ വില നാലാണ്. ഡിയുടെ വില നാലാണെങ്കിൽ എടാ നാല് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാല് ഇൻറ്റു നാല് പതിനാറ്. ഡിയുടെ വില നാലാണ്, ഡിയുടെ വില നാലാണ്. അപ്പൊ നാല് ഡി എന്ന് പറഞ്ഞാൽ നാല് പതിനാറ്. ഒരു പതിനാറും കൂടെ കൂട്ടിയാൽ മതി.
എ പ്ലസ് പതിനൊന്ന് ഡിയുടെ കൂടെ നാല് ഡി കൂട്ടിയാൽ എ പ്ലസ് പതിനഞ്ച് ഡി കിട്ടും. എ പ്ലസ് പതിനൊന്ന് ഡിയുടെ വില മുപ്പതാണ്. ആ മുപ്പതിന്റെ കൂടെ ഒരു നാല് ഡി, നാല് ഡി എന്ന് പറഞ്ഞാൽ പതിനാറ്, പതിനാറ് കൂട്ടുവാണെങ്കിൽ നാൽപ്പത്തി ആറെന്ന് വരും. ആ നാൽപ്പത്തി ആറാണ് എന്ത്? എ പ്ലസ് പതിനഞ്ച് ഡി. ഈ എ പ്ലസ് പതിനഞ്ച് ഡി നമ്മൾ പറയുന്നതാണ് ഏത്? പതിനാറാം പദം. അപ്പൊ നമ്മുടെ ചോദ്യം അതായിരുന്നു, പതിനാറാമത്തെ പദം എത്ര എന്നാണ് ചോദിച്ചത്. അപ്പൊ ഇങ്ങനെ ചെയ്ത് അവസാനിപ്പിക്കണം നിങ്ങൾ. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി നിങ്ങളുടെ മുമ്പിലേക്ക് തന്നിട്ട് അതിന്റെ ഏതെങ്കിലും രണ്ട് ഭാഗത്ത് കിടക്കുന്ന സംഖ്യകൾ തന്നിട്ട് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ ചോദിക്കാം. പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ ചോദിച്ചാല് വലതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുക്കുക, ഡിവൈഡഡ് ബൈ ഇടതുവശത്ത് കിടക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം എടുക്കുക. ഇനി ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണിയുടെ രണ്ട് വ്യത്യസ്ത ഭാഗത്ത് കിടക്കുന്ന സംഖ്യകൾ തന്നിട്ട് മൂന്നാമത്തെ സംഖ്യ ഏതെന്ന് ചോദിച്ചാലും നിങ്ങൾ ആദ്യം പൊതുവ്യത്യാസം കണ്ടുപിടിച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അപ്പൊ ഇതൊരു നല്ല ചോദ്യമായിരുന്നു. വീണ്ടും നമ്മൾ ഇത്തരത്തിലൊരു ചോദ്യം വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇനി പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നറിയാം. എന്നിരുന്നാലും സ്വന്തമായിട്ട് പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കൃത്യമായിട്ട് എങ്ങനെ ഇത് ഫോളോ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു ആശയക്കുഴപ്പമുണ്ട്. ഇനി പഠനം പാതി വഴിയിലെ ഉപേക്ഷിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്കെല്ലാം നിങ്ങളുടെ എല്ലാവിധ ആശങ്കകളും പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ, നമ്മുടെ സിലബസിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ ആ ഓരോ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിയിട്ട് നമ്മുടെ സിലബസ് വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കുകയും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം പഠിപ്പിച്ചുകൊണ്ട് പരീക്ഷയിലെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക് ഒരു പുതിയ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്പർ നോട്ട് ചെയ്യുക. Eight five eight nine zero eight three five six eight എന്ന് പറയുന്ന നമ്പറിലെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ലിമിറ്റഡ് സമയം മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. ആ ലിമിറ്റഡ് സമയം കൊണ്ട് എങ്ങനെ പെട്ടെന്ന് പോർഷൻ കംപ്ലീറ്റ് ചെയ്യും, നിങ്ങൾ എങ്ങനെ റിവിഷൻ നടത്തും, അതുപോലെ എങ്ങനെയാണ് മോഡൽ എക്സാമ്പിൾ എഴുതേണ്ടത്, എങ്ങനെയാണ് കൃത്യമായിട്ട് ടൈം ടേബിൾ അറേഞ്ച് ചെയ്ത് പഠിക്കേണ്ടത്, പുതിയ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടി ഇവിടെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ എത്തിക്കുക. അതുപോലെ നിങ്ങളും ഇനി ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി പഠിക്കുവാണ്. ഇപ്പോൾ കഴിഞ്ഞു പോയ ചോദ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. സോ അത്തരത്തിൽ പരീക്ഷയ്ക്ക് ചോദിച്ചു പോയ മറ്റൊരു ചോദ്യം കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. ഇതും S C R T question തന്നെയാണ്. ചോദ്യം ആറ് പത്ത് പതിനാല് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നാണ് ചോദ്യം. എടാ, ഒരു സമാന്തര ശ്രേണി നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ട് ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി നിങ്ങളുടെ മുമ്പിലേക്ക് തന്നിട്ട് ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയെന്ന് ചോദിക്കും. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയെന്ന് ചോദിക്കും. ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുകയും അടുത്ത പത്ത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുകയും അടുത്ത മുപ്പത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര? അങ്ങനെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നിങ്ങൾ ട്രഡീഷണലായിട്ടൊന്നും പോണ്ട. എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേണ്ട, ഇക്വേഷൻ എൻ സ്ക്വയർ ഡി ആണ് നമ്മുടെ ഇക്വേഷൻ. സിമ്പിൾ, ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ കഷ്ടപ്പെട്ട് ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക കണ്ടുപിടിക്കുന്നു, പിന്നെ ആദ്യത്തെ നാൽപ്പത് പദങ്ങളുടെ തുക കണ്ടുപിടിച്ച് അതിനകത്ത് കുറയ്ക്കുന്നൊന്നും വേണ്ട. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര, ഇത് ഉറപ്പായിട്ടും ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. കാരണം ഇത് S C R T question ആയതുകൊണ്ട് ഇത് കോപ്പി പേസ്റ്റ് ഒരുപാട് നടക്കുന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇക്വേഷൻ എൻ സ്ക്വയർ ഡി ആണ്. എന്നിന്റെ വില ഇരുപത്. ആദ്യത്തെ അത് തന്നെ ആയിരിക്കും വീണ്ടും വരുന്നത്, കണ്ടോ, ഇരുപത് തന്നെയാണ്. ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നാണ് ചോദ്യം. എന്നിന്റെ വില ഇരുപതാണ്. പിന്നെ ഡി എന്ന് പറഞ്ഞ പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ സെക്കൻഡ് നമ്പറിന് ഫസ്റ്റ് നമ്പർ കുറച്ചാൽ മതി. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ സെക്കൻഡ് നമ്പറിൽ നിന്ന് ഫസ്റ്റ് നമ്പർ കുറച്ചാൽ മതി. സോ അങ്ങനെയാണെങ്കിൽ പത്തിന്ന് ആറ് കുറച്ചാൽ നാലെന്ന് വരും. അപ്പോൾ പൊതുവ്യത്യാസം നാലാണെന്ന് മനസ്സിലായി. അപ്പോൾ ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രന്ന് ചോദിച്ചാൽ എൻ സ്ക്വയർ ഡി ആണ്, എൻ സ്ക്വയർ ഡി ആണ്, എൻ സ്ക്വയർ ഡി ആണ്. എന്നിന്റെ വില ഇരുപത്, ഇവിടെ ഇരുപതാണ്. ഓക്കെ, അപ്പോൾ ഇരുപത് ഇന്റെ സ്ക്വയർ ഇൻറ്റു പൊതുവ്യത്യാസം നാല്, പൊതുവ്യത്യാസം നാല്. എടാ ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാനൂറാണ്. ആ നാനൂറിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ മതി. നാനൂറിനെ നാല് കൊണ്ട് ഗുണിച്ച നിസ്സാര സമയം കൊണ്ട് ആൻസർ ആയിരത്തി അറുന്നൂറിലേക്ക് എത്തി. നമ്മൾ എടുത്ത സമയം വെറും രണ്ട് രണ്ടേ രണ്ട് സെക്കൻഡ് സമയം. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്രയെന്ന് ചോദിച്ചാൽ എൻ സ്ക്വയർ ഡി ആണ്, എൻ സ്ക്വയർ ഡി ആണ്, എൻ സ്ക്വയർ ഡി ആണ്, എൻ സ്ക്വയർ ഡി ആണെന്നുള്ള കാര്യം മറന്നു പോകരുത്. സോ അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം, പത്ത് പതിനാല് പതിനെട്ട് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുകയും അടുത്ത പത്ത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നാണ് ചോദ്യം. ഒരു സമാന്തര ശ്രേണി കയ്യിലുണ്ട്, ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്ന് ചോദിച്ചാൽ N square D, N square D ആണ് ഇക്വേഷൻ. എൻ എന്ന് പറഞ്ഞാല് എൻ എന്ന് പറഞ്ഞ പദങ്ങളുടെ എണ്ണമാണ്. സോ എന്നിന്റെ വില പത്താണ്, പത്താണ്, പത്താണ്. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടുത്തടുത്ത രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. പതിനാലിൽ നിന്ന് പത്ത് കുറച്ച് കഴിഞ്ഞാല് പതിനാലിൽ നിന്ന് പത്ത് കുറച്ചാൽ നാലാണ്. പതിനാലിൽ നിന്ന് പത്ത് കുറച്ചാല് പതിനാലിൽ നിന്ന് പത്ത് കുറച്ച നാലാണ്. പൊതുവ്യത്യാസം നാലാണെന്ന് മനസ്സിലായി. സോ അങ്ങനെയാണെങ്കിൽ എൻ സ്ക്വയർ ഡി, എടാ എന്നിന്റെ വില പത്താണ്. സോ പത്തിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നൂറെന്ന് വരും. അതിനെ N square D D D D നാല്, ഡി നാല്. സോ പത്തിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നൂറാണ്. നൂറിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ ഉത്തരം നാനൂറെന്ന് വരും. അപ്പോൾ നമ്മൾ പഠിച്ചത് പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് പഠിച്ചത്. ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ഒരിടത്ത് കിടക്കുന്ന ഒരു പദവും മറ്റൊരിടത്ത് കിടക്കുന്ന ഒരു പദവും തന്നിട്ട് പൊതുവ്യത്യാസം എത്രന്ന് കണ്ടുപിടിക്കാൻ ചോദിക്കും. അല്ലെങ്കിൽ മൂന്നാമത് മറ്റൊരു പദം ഏത് എന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമാന്തര ശ്രേണി തന്നിട്ട് ആദ്യത്തെ ഇത്ര പദങ്ങളുടെ തുകയും അടുത്ത അത്രയും തന്നെ പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. ഈ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെട്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്: ഏഴ് പതിമൂന്ന് പത്തൊമ്പത് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നുള്ള കാര്യം ആൻസർ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള ഓരോ ചാപ്റ്ററുകൾ, നമുക്ക് വേണ്ട ഓരോ ചാപ്റ്ററുകൾ നോക്കിയിട്ട് അതിനകത്ത് ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തിയിട്ട് ഇതുപോലെ നമ്മളൊരു സീരീസ് ആയിട്ട് വീഡിയോ ചെയ്യും. അപ്പൊ നിസ്സാര സമയം കൊണ്ട് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. സോ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. So take care.